പ്രിയപ്പെട്ടവരെ, ഇന്ന് പാതിരാത്രിയിൽ ക്രിസ്തുമസ് ദിനത്തിൽ പാതിരാ കുർബാന കഴിഞ്ഞ് നമ്മുടെ എല്ലാ ഭവനങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇന്നൊരു പക്ഷെ നമ്മുടെ എല്ലാ ഭവനങ്ങളിൽ സംഭവിക്കാനിരിക്കുന്ന ഏറ്റവും വലിയൊരു അപകടകരമായ ദുരന്തം ഇതാണ്. ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ആത്മാർത്ഥമായി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുക. ഇതൊരിക്കലും നമ്മുടെ ഭവനങ്ങളിൽ, ജീവിതങ്ങളിൽ, സ്ഥാപനങ്ങളിൽ നടക്കാതിരിക്കട്ടെ, നടക്കാതിരിക്കട്ടെ, നടക്കാതിരിക്കട്ടെ. Praise the Lord. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാഗതമായിക്കൊണ്ടിരിക്കുന്ന ക്രിസ്തുമസിന്റെ തിരുപ്പിറവിയുടെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ നിമിഷ സ്നേഹപൂർവ്വം നൽകുകയാണ്. ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ജീവിതങ്ങളെ, ഹൃദയങ്ങളെ, കുടുംബങ്ങളെ, സ്ഥാപനങ്ങളെ ഭരിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് മനോഹരമായ തിരുപ്പിറവിയുടെ ഒരു അനുഗ്രഹീത മണിക്കൂറുകളിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ ഇന്ന് നമ്മുടെ എല്ലാം കുടുംബങ്ങളിൽ പാതിരാത്രിയിൽ സംഭവിക്കാനിരിക്കുന്ന വലിയൊരു ദുരന്തത്തെക്കുറിച്ച് ഈ നിമിഷം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, മറ്റൊന്നുമല്ല, നമുക്കറിയാം ഇരുപത്തഞ്ച് ദിവസം എന്തുമാത്രം ത്യാഗമെടുത്ത് ഉപവസിച്ച് സുകൃതങ്ങൾ ചെയ്ത് ബൈബിൾ വചനങ്ങൾ വായിച്ച് നല്ലൊരു ഹൃദയവുമായി വിശുദ്ധി കുമ്പസാരിച്ച് വിശുദ്ധ നിറഞ്ഞ ഒരു ഹൃദയവുമായി നമ്മൾ തിരുപ്പിറവിയെ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഇന്ന് പാതിരാത്രിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഭവനങ്ങളിലേക്ക് ആ സമാധാനവുമായി കൊണ്ടുവര കടന്നു വരുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളെല്ലാം ചെയ്തു പോകുന്ന ഒരു പ്രവൃത്തിയുണ്ട്. പ്രിയമുള്ളവരെ, ഉപേക്ഷിച്ച് കളഞ്ഞ ആ പാപങ്ങളിലേക്കുള്ള നമ്മുടെ തിരിച്ചുപോക്ക്. ഒരിക്കൽ ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം അതല്ല പ്രിയമുള്ളവരെ. ഉപേക്ഷിച്ചു പോയ ആ ദുശീലങ്ങളിലേക്കോ പഴയ പാപങ്ങളിലേക്കോ പാപസുഖങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കല്ല ക്രിസ്തുമസ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ സോദോം ഗോമോറ ഉൽപ്പത്തി പത്തൊമ്പത് ഇരുപത്തി ആറ് സോദോം ഗോമോറ നശിപ്പിച്ചതിന് ശേഷം ലോത്തിനെ കുടുംബത്തെയും ദൈവമായ കർത്താവ് രക്ഷപ്പെടുത്തി കൊണ്ടുവരുമ്പോൾ ലോത്തിന്റെ പുറകിൽ വന്ന ഭാര്യ പുറകിലേക്ക് ആ നഗരത്തെ തിരിഞ്ഞു നോക്കി. ആ നിമിഷം അവൾ ഉപ്പുതൂണായി മാറി. ക്രിസ്തുമസ് നൽകുന്ന സന്ദേശവുമായി ബന്ധപ്പെടുത്തി ഈ വചനഭാഗം നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇത് നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശമുണ്ട്. ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി മാറിയ സംഭവം നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്.
അതെന്താണ് പ്രിയമുള്ളവരെ? ഒരുപക്ഷെ ലോത്തിന്റെ ഭാര്യ തങ്ങളെ രക്ഷപ്പെടുത്തിയ ദൈവസ്നേഹത്തെക്കുറിച്ച് കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം അവൾ തങ്ങൾ താൻ വിട്ടുവന്ന ആ പഴയ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അവൾ ഓർത്തു. ആ നിമിഷം അവൾ അവിടെ ഉപ്പുതൂണായി മാറുകയാണ്. ഇതാ പുൽക്കൂട്ടിൽ പിറന്ന ദിവ്യരക്ഷകന്റെ രക്ഷ നമുക്ക് ലഭിച്ചിട്ടും വീണ്ടും പഴയ പാപങ്ങളിലേക്കും പഴയ പാപസുഖങ്ങളിലേക്കും പഴയ ദുശീലങ്ങളിലേക്കും ഞാനും നീയും വീണു പോകുമ്പോൾ, പോകാൻ ആഗ്രഹിക്കുമ്പോൾ പ്രിയമുള്ളവരെ ചിന്തിക്കണേ, അതൊരു ആത്മീയ കല്ലായി നമ്മുടെ ജീവിതത്തിൽ വീണ്ടും അവശേഷിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസ് നൽകുന്ന യഥാർത്ഥ സന്ദേശം എന്താണ്? ഉപേക്ഷിച്ച് കളഞ്ഞുപോയ പാപങ്ങളെയും ദുശീലങ്ങളെയും തിരിച്ചുകൊണ്ടുവരുവാനുള്ള ഒരു ദിനമല്ല, കേക്ക് മുറിക്കേണ്ട ദിവസമല്ല, മദ്യമൊഴിക്കേണ്ട രാത്രിയുമല്ല, ആഘോഷങ്ങളുടെ അതിരുകടന്ന ഉല്ലാസവുമല്ല. പ്രിയമുള്ളവരെ, മറിച്ചെന്താണ്? തുടർന്ന് അങ്ങോട്ട് ഇതൊരു പരിശീലന കളരിയായിരുന്നു ഇരുപത്തഞ്ച് ദിവസം. ഇനിയുള്ളതൊരു ആത്മീയ യുദ്ധമാണ്. ഈ ഇരുപത്തഞ്ച് ദിവസം നമ്മൾ പാപങ്ങൾ ഉപേക്ഷിച്ചത് ഒരുപക്ഷെ ദൈവകൃപയാലായിരുന്നു, ദൈവത്തിന്റെ നിറ സാന്നിധ്യം കൊണ്ടായിരുന്നു നമുക്കിതിൽ നിന്നെല്ലാം ശക്തി ലഭിച്ചതെങ്കിൽ, ഈ ഒരു ദൈവകൃപ നിലനിൽക്കണമെങ്കിൽ തുടർന്നും പ്രാർത്ഥനാപൂർവ്വം ഒരു ജീവിതത്തിലൂടെ ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ ദൈവം നൽകിയ ദിനങ്ങളായിരുന്നു ഇരുപത്തഞ്ച് ദിവസം. നമുക്കറിയാം, ഒരു സൈനികൻ തന്റെ പരിശീലന കാലഘട്ടത്തിൽ യുദ്ധഭൂമിയിൽ തന്റെ ആയുധം അദ്ദേഹം വെച്ച് കീഴടങ്ങുന്നില്ല. മറിച്ച് ഇനി തുടർന്ന് അങ്ങോട്ട് യുദ്ധം ജയിച്ച് വരുവാനാണ്, യുദ്ധത്തിൽ കീഴടക്കുവാനാണ്. അതുപോലെയായിരിക്കണം നമ്മുടെ ഇരുപത്തഞ്ച് നോമ്പിൽ നമ്മൾ നേടിയെടുത്ത ഈ ഒരു ആത്മീയ അഭ്യാസം. അതൊരു ആഭാസമാകാതെ തുടർന്ന് മുന്നോട്ടുള്ള വഴികളിൽ ആത്മീയ പോരാട്ടത്തിൽ, പിശാചിനോടുള്ള പോരാട്ടത്തിൽ നമുക്ക് കരുത്തും ശക്തിയും നൽകുന്നതായിരിക്കണം എന്ന് നാം വിശ്വസിക്കണം. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന് ഒരിക്കലും പിന്നോട്ട് പോകാനല്ല, മുന്നോട്ട് സഞ്ചരിക്കാനാണ്. ഒരുപക്ഷെ പഴയ പാപങ്ങൾ നമ്മളെ ഇനിയും മാടി വിളിച്ചേക്കാം, വേട്ടയാടിയേക്കാം. പക്ഷെ അതിൽ മരണം ഒളിച്ചിരിപ്പുണ്ട് എന്ന് നാം തിരിച്ചറിയണം. കർത്താവിൽ രക്ഷ കിട്ടിയവർ ഒരിക്കലും പഴയ പാപങ്ങളിലേക്ക്, പഴയ ബന്ധങ്ങളിലേക്ക്, പഴയ വെബ്സൈറ്റുകളിലേക്ക്, പഴയ സംസാര ശൈലിയിലേക്ക് ഒരിക്കലും മാറില്ല എന്ന് തിരിച്ചറിയണം. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ രക്ഷ കിട്ടിയവരുടെ ഹൃദയം പ്രകാശിക്കണം. സംസാരങ്ങളിൽ മാറ്റം വരണം. അവരുടെ നടപ്പിൽ വ്യത്യാസമുണ്ടാവണം. ഹൃദയം പ്രകാശിക്കണം. ഈ ക്രിസ്മസ് അതിനുള്ള മനോഹരമായൊരു ദിനമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. ഇരുപത്തഞ്ച് നോമ്പ് ഞാൻ എടുത്തത് എന്തിനായിരുന്നു? സ്നേഹം നിറഞ്ഞവരെ, പഴയകാല പാപങ്ങളിലേക്കോ ഞാൻ ഉപേക്ഷിച്ചു പോയ ദുശീലങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കല്ല. നീയെടുത്ത ത്യാഗത്തിനും നീയെടുത്ത ഉപവാസത്തിനും ദൈവസന്നിധിയിൽ വലിയൊരു വിലയുണ്ടെന്ന് തിരിച്ചറിയുക. ആരുടെയെങ്കിലൊക്കെ ഒരു പ്രേരണ കൊണ്ടാണോ നോമ്പെടുത്തെങ്കിൽ നിനക്ക് തെറ്റുപറ്റി. അതേസമയം ദൈവസ്നേഹത്തെ പ്രതിയാണ് നീ നോമ്പെടുത്തതെങ്കിൽ നിന്റെ ജീവിതം വിജയത്തിലേക്കാ. കാരണം ഇന്ന് പലപ്പോഴും വലിയൊരു തെറ്റ് നമുക്ക് പറ്റുന്ന എന്തുകൊണ്ടാണ് അറിയാമോ? ഇതൊക്കെ ഒരു നിയമത്തിൻ്റെ ഒരു അനുഷ്ഠാനമായിട്ട് മാറുന്നത് കൊണ്ടാണ് പലപ്പോഴും നോമ്പ് ഉപവാസമൊക്കെ അതിനൊന്നും ഒരു വിലയില്ലാതാവുന്നത്. ഒരു ഭക്ത അഭ്യാസം, ഒരു പാരമ്പര്യം അതല്ല യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുക. അതുകൊണ്ടല്ലേ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒമ്പതാം തിരുവചനത്തിൽ ചുങ്കക്കാരന്റെയും ഫരിസേയന്റെയും ഉപമയിലൂടെ കർത്താവ് വ്യക്തമാക്കുന്നത് എന്താ? എന്തുകൊണ്ടാണ് ദൈവസന്നിധിയിൽ പാപിയായ ചുങ്കക്കാരൻ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി മാറിയത്? ഫരിസേയൻ ഇതെല്ലാം ഒരു നിയമാനുഷ്ഠാനം മാത്രമായിരുന്നു. എന്നാൽ അതുമാത്രമാണോ? ദൈവത്തിന്റെ ദാനമാണിരിക്കെ, സർവവും ദൈവത്തിന്റെ ദാനമാണെന്നിരിക്കെ അവൻ സ്വയം അഹങ്കരിച്ചുകൊണ്ട് ആ ചുങ്കക്കാരനെ പുച്ഛിച്ചു. ഇതാണോ നമ്മുടെയും അവസ്ഥകൾ? പ്രിയമുള്ളവരെ, ഓരോ നിമിഷവും ദൈവസന്നിധിയിൽ പാപമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ജീവിക്കുന്ന ദൈവത്തിന്റെ ദാനമാണെന്ന് തിരിച്ചറിയുക നാം. അതുകൊണ്ട് ഈ നോമ്പിനും പരിത്യാഗത്തിനും ഉപവാസത്തിനും നാം ഈ ദിവസങ്ങളെടുത്ത സുകൃതങ്ങൾക്കുമെല്ലാം വലിയൊരു ശക്തിയുണ്ട്. ആ ശക്തി നൽകുന്നത് ദൈവമാണ്. ഇന്ന് വിശുദ്ധ ബലി അർപ്പണം കഴിഞ്ഞ് പുൽക്കൂടിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ അതിൽ കിടക്കുന്ന ഉണ്ണിയേശുവിൻ്റെ മനസ്സ് നമ്മൾക്കുണ്ടാവട്ടെ. ആ ശിശുവിനെ നോക്കി, അതുകൊണ്ടല്ലേ കർത്താവ് പറയുന്നത് ശിശുവിനെ പോലെ ആയിത്തീരുക. നമുക്കറിയാം, ഒരു ശിശുവിന് സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അതിന് സ്നേഹിക്കുവാൻ മാത്രമേ അറിയൂ. അതിന് സ്വയം വിശുദ്ധീകരിക്കുവാനോ ത്യാഗങ്ങളെടുക്കുവാനോ ചുറ്റുമുള്ള ജീവിതത്തിലെ പ്രശ്നങ്ങളെ തീർക്കുവാനോ അതിന് കഴിയില്ല. അത് തൻ്റെ മാതാപിതാക്കളെ വിശ്വസിച്ച് ആശ്രയിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നത് പോലെ എൻ്റെയും ഈ ലോക ജീവിതത്തിൽ എന്നാൽ ഒന്നും കഴിയില്ല, എൻ്റെ ശക്തിക്കൊന്നും കഴിയില്ല. സ്വർഗത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ജീവിക്കുവാൻ കഴിയട്ടെ. അതിന് ശിശുവിനെ പോലുള്ള ഒരു മനസ്സ് ഇന്ന് പുൽക്കൂടിലേക്ക് നടന്നെടുക്കുമ്പോൾ പുൽക്കൂടിൽ കാണുന്ന, കണ്ടു കിടക്കുന്ന ആ യേശുവിനെ, ആ ഉണ്ണി യേശുവിനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ചിന്ത ഇതാണ്: എൻ്റെ കഴിവിലല്ല, എൻ്റെ ശക്തിയാലല്ല, ദൈവമേ നിന്റെ കൃപയാൽ ഈ ലോകത്തിൽ മുന്നോട്ട് പോകുവാൻ, പാപത്തെ അതിജീവിക്കുവാൻ, സ്വർഗ സന്തോഷിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ വാക്കുകൾ ഇവിടെ ഓർക്കുകയാണ്. നല്ല ദൈവത്തിന്റെ പിന്തുണ കൂടാതെ നന്മ ചെയ്യുവാൻ സാധിക്കില്ലെന്ന് ബോധ്യമായത് മുതൽ യേശുവിനോട് സ്നേഹത്തിൽ അധികം അധികം ഒന്നായിത്തീരുവാൻ എനിക്ക് കഴിഞ്ഞു. ആ ഒരു മനോഭാവം നമുക്ക് കടന്നു വരട്ടെ. അതുകൊണ്ട് തന്നെ ക്രിസ്തുമസിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും ഒരിക്കൽ കൂടെ എല്ലാവർക്കും ദൈവനാമത്തിൽ നേരുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.